ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ ഇന്നിവിടെ ഒരു ബനാന കപ്പ് കേക്കാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം ഒരു ബൗളെടുത്ത് അതിനകത്തോട്ട് കുറച്ച് ബട്ടർ ഇട്ടു. ബട്ടർ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി, നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണേ. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ നല്ല റോബസ്റ്റ പഴമാണ് ഇടുന്നത് കേട്ടോ. നല്ല റോബസ്റ്റ പഴം ഒരെണ്ണം അതെടുത്തിട്ടു. അത് നല്ലപോലെ ഒന്ന് ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം റോബസ്റ്റ പഴം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ cupcake ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ടാകും. കുഞ്ഞ് കുറേ ദിവസമായിട്ട് പറയുന്നു cupcake ഉണ്ടാക്കിത്തരാൻ, അതുകൊണ്ടാണ് ഞാൻ cupcake ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പം റോബസ്റ്റ പഴമായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ പൊടിച്ച പഞ്ചസാര അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പൊടിച്ച പഞ്ചസാര ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് അതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ മുട്ട ഇടുന്നുണ്ടേ. മുട്ടയും അതുപോലെ തന്നെ കുറച്ച് ഓയിലും വനില എസൻസും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. മുട്ട ഇടുന്നത് കട്ട് ചെയ്ത് പോയി കേട്ടോ. അതിനകത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇത്രയും സാധനങ്ങളിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അതിന് ശേഷം നമ്മളൊരു ബൗളെടുത്ത് അതിനകത്തോട്ട് കുറച്ച് മൈദയും ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ ഒരു നുള്ളുപ്പും ഇത്രയിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടിലേക്ക് ഇതൊന്ന് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇത് നല്ലതുപോലെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കുഞ്ഞ് മിക്സാക്കാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇടയ്ക്കിടയ്ക്ക് വേറൊരു കൈ കയറി വന്ന് മിക്സാക്കി കൊടുക്കുന്നത്. ഇളക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അവളാണ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ നേരത്തെ ഉണ്ടാക്കി വെച്ച ഇതിനകത്തോട്ട് ഈ മൈദയുടെ ഈ ഒരു കൂട്ട് നമ്മളിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി ചേർത്ത് കൊടുക്കണേ. നല്ലപോലെ കുറേ നേരം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ ഇട്ട് നല്ലതുപോലെ മിക്സാക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ടത് കിട്ടും. ബീറ്റർ ഇല്ലെങ്കിൽ ഇതുപോലൊരു സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ കുറച്ച് സമയം എടുത്ത് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഇതുപോലെ ഈ ഒരു പരുവത്തിലായിട്ട് കിട്ടണം. ഈ ഒരു പരുവത്തിലായി കിട്ടിയതിന് ശേഷം നല്ലപോലെ നമ്മൾ ഇളക്കി മാറ്റി വെച്ചതിന് ശേഷം നമ്മളൊരു ഇഡ്ഡലി ചെമ്പില്ലേ, ഇഡ്ഡലി ചെമ്പിനകത്തോട്ടാണ് ഞാൻ ബാക്കി ഇത് ഉണ്ടാക്കുന്നത്. ഇഡ്ഡലി ചെമ്പെടുത്ത് അതിനകത്തോട്ട് നമ്മുടെ കപ്പ് കേക്കിനുള്ള സാധനം നമ്മൾ അതിനകത്തോട്ട് വെച്ച് കൊടുക്കും. cupcake ഇത് ഇതിൻ്റെ ഈ ബാറ്റർ ഒഴിക്കാനുള്ള ഒരു ഇത് നമ്മളിതിനകത്തോട്ട് നമ്മുടെ ഇഡ്ഡലി തട്ടിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു ബാറ്റർ ഇതിനകത്തോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിത് ഓവനകത്തൊന്നുമല്ല ഉണ്ടാക്കുന്നത്, ആവിയിൽ ആണ് ഞാൻ ഉണ്ടാക്കുന്നത്, സാധാരണ രൂപത്തിൽ. അപ്പം നമ്മളിതിനകത്തോട്ട് ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കണം. ഇതിൻ്റെ പകുതി ഒഴിച്ച് കൊടുത്താൽ മതിയായിരിക്കും, അല്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് പൊങ്ങി അത് കവിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കതിൻ്റെ ഒരു പകുതി ഒഴിച്ചു കൊടുത്താൽ മതിയേ. അപ്പം ഇത് മുഴുവനും ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് ഇഡ്ഡലി ചെമ്പിനകത്തോട്ട് ഇറക്കി വെച്ച് ആവിയിൽ ഒരു 20-30 മിനിറ്റ് വേവിക്കുകയാണ് ചെയ്യുന്നത്. അത്രയും സമയം മതിയായിരിക്കും. ആ ഒരു സമയം കൊണ്ട് നമ്മളതൊന്ന് തുറന്ന് നോക്കി ഒരു ചെറിയൊരു ഇതിട്ട് ഒന്ന് കുത്തി നോക്കണം കേട്ടോ. വെന്തോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്മളത് കുത്തി നോക്കണേ. അപ്പോൾ നമ്മളത് ഇഡ്ഡലി പാത്രത്തിനകത്തോട്ട് മാറ്റി അതൊന്ന് അടച്ച് വെച്ച് ഒരു 30 മിനിറ്റോളം നമ്മൾക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല മണം വരുവേ. ദേ നമ്മുടെ cupcake ഇവിടെ റെഡിയായി. ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സ്വാദായിരുന്നു കേട്ടോ. കഴിച്ച് നോക്കിയപ്പോൾ നല്ല ചൂടാറി എടുത്ത് നല്ലതുപോലെ നല്ല സോഫ്റ്റായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്, നല്ല സോഫ്റ്റുണ്ട്. ഞാൻ ആദ്യം തന്നെ ഇത് കുഞ്ഞിന് കൊടുത്തു. അവളുടെ എക്സ്പ്രഷനാണ് ഈ കാണുന്നത്. അവൾക്ക് ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്? ആണോ?
ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ എല്ലാവരോടും.
എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ എല്ലാവരോടും.
എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം.
Okay, bye.
Okay, bye.